ഹായ്, നമസ്കാരം. എല്ലാവർക്കും Simple Learning Space പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് P S C ഈയിടെ കൊണ്ടുവന്ന ഒരു പരിഷ്കാരത്തെക്കുറിച്ചാണ്. പാസ്വേഡിലുണ്ടായ ഒരു മാറ്റമുണ്ട്. എല്ലാ മാസവും അപ്ഡേറ്റ് ചെയ്യണം എന്ന് പറഞ്ഞൊരു അപ്ഡേറ്റ് എല്ലാവർക്കും എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. അതിനെക്കുറിച്ചാണ് നമ്മളിന്ന് ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ അതിനു മുൻപായിട്ട് ഇതുപോലെയുള്ള പുതിയ പുതിയ അപ്ഡേറ്റുകൾ കിട്ടാനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളുടെ സബ്ജക്റ്റിലേക്ക് പോയാൽ, പി എസ് സിയിൽ രജിസ്റ്റർ ചെയ്ത ഉദ്യോഗാർത്ഥികൾക്ക് പ്രൊഫൈൽ ലോഗിൻ ചെയ്യുവാൻ ഒ ടി പി സംവിധാനം നിലവിൽ വന്നു. ആദ്യഘട്ടത്തിൽ നിലവിലെ യൂസർ I ഡിയും പാസ്വേഡും ഉപയോഗിച്ച് ഉദ്യോഗാർത്ഥികൾ ലോഗിൻ ചെയ്യുമ്പോൾ പ്രൊഫൈലിൽ രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പറും ഇമെയിൽ വിലാസവും അടങ്ങിയ സ്ക്രീൻ പ്രത്യക്ഷപ്പെടും. മൊബൈൽ നമ്പറും ഇമെയിൽ വിലാസവും നിലവിൽ ഉപയോഗത്തിലുള്ളതാണെന്ന് ഉദ്യോഗാർത്ഥികൾ ഉറപ്പുവരുത്തേണ്ടതും അല്ലാത്തപക്ഷം ആവശ്യമായ തിരുത്തൽ വരുത്തേണ്ടതുമാണ്. കൂടാതെ ഒ ടി പി സംവിധാനം ഉപയോഗിച്ച് അവ വേരിഫൈ ചെയ്തു എന്ന് ഉറപ്പാക്കുകയും വേണം. ഉദ്യോഗാർത്ഥികളുടെ പാസ്വേഡ് നിബന്ധനകൾക്കനുസരിച്ച് പുതുക്കുവാനുള്ള സ്ക്രീനും തുടർന്ന് പ്രത്യക്ഷപ്പെടുന്നതാണ്. അതിനുശേഷം യൂസർ I ഡിയും പുതുക്കിയ പാസ്വേഡും ഉപയോഗിച്ച് പ്രൊഫൈൽ ലോഗിൻ ചെയ്യുമ്പോൾ ഇതിനോടകം വെരിഫൈ ചെയ്ത മൊബൈൽ നമ്പറിലോ ഇമെയിൽ വിലാസത്തിലോ ലഭ്യമാകുന്ന ഒ ടി പി രേഖപ്പെടുത്തി ഉദ്യോഗാർത്ഥികൾക്ക് പ്രൊഫൈലിൽ പ്രവേശിക്കാൻ സാധിക്കുന്നതാണ്. സുരക്ഷാ കാരണങ്ങളാൽ ആറു മാസത്തിലൊരിക്കൽ പാസ്വേഡ് പുതുക്കേണ്ടതാണ്. പാസ്വേഡ് സെറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: മിനിമം എട്ട് ക്യാരക്ടേഴ്സ് ഉണ്ടായിരിക്കണം. അതായത് ആൽഫബറ്റോ നമ്പേഴ്സോ ആയിട്ട് എട്ട് ക്യാരക്ടേഴ്സ് ഉണ്ടായിരിക്കണം. ഒരു ക്യാപിറ്റൽ ലെറ്റർ ഉണ്ടായിരിക്കണം, ഒരു സ്മോൾ ലെറ്റർ ഉണ്ടായിരിക്കണം, ഒരു നമ്പർ ഉണ്ടായിരിക്കണം, ഒരു സ്പെഷ്യൽ ക്യാരക്ടർ ഉണ്ടായിരിക്കണം. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് നമ്മളുടെ പാസ്വേഡ് ചേഞ്ചിൽ ശ്രദ്ധിക്കാനുള്ളത്.
അപ്പോൾ ഇതുപോലെയുള്ള പുതിയ പുതിയ വിവരങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.